പ്രതി ചേർക്കപ്പെട്ട് അകത്ത് കിടക്കുന്ന ഒരു മുൻ എം എൽ എ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഇപ്പോഴും സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു ജില്ലയിൽ നേതൃസ്ഥാനീയനാണ്. ആ ഭക്തനോട് ഈ കുറ്റാരോപിതൻ കുറ്റക്കാരൻ ലോജിക്ക് പറഞ്ഞു നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ ശ്രീ സുരേഷ് കുമാർ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
അദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റവാളിയാണ് എന്ന് തീർപ്പ് കൽപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട കൺസേൺഡ് കോടതിയാണ്. ആ കോടതി തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യവസ്ഥാപിതമായി ഒരു മുൻ വിധിന്യായം നടത്താൻ നമുക്കാർക്കും തന്നെ അർഹതയില്ല.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ആ കോടതി വെളിപ്പെടുത്തുന്നത് വരെയെങ്കിലും നമുക്കിക്കാര്യത്തിൽ ഒരു മുൻവിധിയോടുകൂടി കുറ്റവാളികളായി ചിത്രീകരിക്കുന്ന നിലപാടിൽ നിന്നും ഒരല്പം പിന്നോട്ട് പോകേണ്ടി വരും. നിലവിൽ കുറ്റാരോപിതൻ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ കുറ്റാരോപിതരായി വന്നിട്ടുള്ള ഒരാളിനെയും സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുകയില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
കോടതിയുടെ നിർദ്ദേശങ്ങളിൽ പൂർണ്ണമായും സത്യസന്ധമായി അതിനെ സമീപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അന്വേഷണം പൂർത്തിയാകട്ടെ. ആർക്കെങ്കിലും ഇതിനകത്ത് ഇതിൽ കൂടുതൽ പങ്കുണ്ടെങ്കിൽ അവർ എത്ര ഉന്നതരായിരുന്നാലും ശരി, അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയില്ല എന്ന് ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
മുൻകാലങ്ങളിൽ ശബരിമലയിൽ നടന്നിട്ടുള്ള കൊള്ളയും കൊള്ളരുതായ്മയും ശ്രീ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോഴാണ് ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷത്തിന്റെ പാത്രം വാങ്ങിയതിലെ അഴിമതി ഉണ്ടായിട്ടുള്ളത്.
എൺപത്തിയേഴ്.
ആ യു ഡി എഫിന്റെ കാലത്ത് നടന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞു വിട്ടിട്ടാണോ ഇത് ചെയ്തത്?
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിൽ കൊടിമരം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാലര കിലോ സ്വർണം കാണാതെ പോയത് ആ കാലയളവിലാണ്. അത് ഉമ്മൻചാണ്ടി നേരിട്ട് പറഞ്ഞു വിട്ടത് കൊണ്ടാണോ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെല്ലാവരും ഇവിടെ സൂചിപ്പിക്കുന്നത് പോലെ കൊള്ളക്കാരായതുകൊണ്ടാണോ ഈ മോഷണം നടന്നിട്ടുള്ളത്?
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ
ആ മോഷണങ്ങളെ അപ്പാടെ തള്ളിപ്പറയാനും ആ മോഷണങ്ങളിൽ സാങ്കേതികമായി ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ ആ പങ്കുള്ളവരെ മാത്രം കുറ്റപ്പെടുത്താനും തയ്യാറാകണം. അല്ലാതെ കാടടച്ച് വെടിവെക്കുന്ന സമീപനം നമ്മളിൽ ആര് നടത്തിയാലും അത് നിരർത്ഥകമായിട്ടുള്ള വാദഗതിയാണെന്നാണ് എനിക്കത് സംബന്ധിച്ചത്.
സുരേഷ് കുമാർ, ഈ ഈ അങ്ങനെയാണെങ്കിൽ ആ ലോജിക്കിൽ പോറ്റിയും കുറ്റാരോപിതനാണ് അല്ലേ? ആ ആ ലോജിക്കിൽ ഈ പോറ്റിയും കുറ്റാരോപിതനാണ്, കുറ്റക്കാരനല്ല.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
കോടതി പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് ആര് ഏത് ക്രിമിനൽ കോൺസ്പിറസിയിൽ പങ്കാളിയായത് മുതൽ ഇതിൽ സ്വർണം കട്ടെടുക്കാൻ തീരുമാനമെടുത്തയാൾ മുതൽ കട്ടെടുത്തവർ വരെയുള്ളവരെ സംബന്ധിച്ച് കൃത്യമായി അവരവർ അവരവരുടെ റോളുകൾ പ്രതിപാദിച്ചുകൊണ്ട് കൃത്യമായി പറയും. ആ പറയുന്നതിനനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വിധി പ്രസ്താവിച്ച് മുന്നോട്ട് പോകാം. ആ വിധി
ഓക്കെ,
എന്തു വിശാലമായ ചിന്താഗതി.
ഇതിനകത്ത് സംഘടനാ നടപടിയുടെ പ്രശ്നം അത് എവിടെയാണ്? ഒരാൾ കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അയാൾ കുറ്റം ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും അയാൾക്കെതിരെ നടപടി ഉണ്ടാകും. നടപടിയെടുക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
നാക്കെടുത്താന്നുണേ പറയൂ.
ഹാഷ്മി, ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായി കാണേണ്ടത് സുഭാഷ് കപൂർ മോഡൽ കൊള്ളയാണ്. ഇതിലൊരു സംശയം ഇക്കാര്യത്തിൽ വേണ്ട. ശബരിമലയുടെ ഓരോ തരി മണ്ണ് പോലും നഷ്ടപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ പൊതുസമൂഹമാകുവാനും.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇപ്പോൾ ഇടതുപക്ഷം എടുത്തിട്ടുള്ള ഏറ്റവും നിർണായകവും ഏറ്റവും അഭിനന്ദനാർഹവുമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ശ്രീ ജയകുമാർ സാറിനെ പോലുള്ള ഏറ്റവും പ്രശസ്തനായ ഒരു ബ്യൂറോക്രാറ്റിനെ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
പത്മകുമാറിനെ എന്തുകൊണ്ട് സി പി എം നടപടിയെടുക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
രണ്ടാമത് ഉന്നയിക്കുന്ന ചോദ്യം ഇപ്പോൾ ശ്രീ ജെ ആർ പത്മകുമാർ അടക്കം ഉന്നയിച്ചത് മന്ത്രിയുടെ ഓഫീസിലേക്ക് വന്ന ഒരു അപേക്ഷയെ പരിഗണിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് വന്നത്. ഇതെല്ലാം വിചിത്ര വാദങ്ങളായി നമ്മുടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന വാദമുഖങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ട്
മണ്ടത്തരം പറയാതെ വിഡ്ഢിയാണെങ്കിലും ചേട്ടനൊരു യുക്തിവാദിയല്ലേ?
എന്നാൽ ഇപ്പൊ മന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു അപേക്ഷ ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും മന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു അപേക്ഷ വന്നാൽ ആ ഫയൽ പുട്ടപ്പ് ചെയ്യാൻ പറയും. അത് കൃത്യമായി പൊതു പൊതുസമൂഹത്തിൽ ആർക്കും കാണാൻ കഴിയുന്ന തരത്തിൽ ആ രേഖകൾ മന്ത്രിയുടെ ഓഫീസുകളിലും സെക്രട്ടേറിയറ്റിലും ഉണ്ടാകുമെന്നുള്ളതാണ്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
അത് ഏതു തരത്തിലും ശബരിമല ഒരു സുവർണവസ്ത്രമായി കാണാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രതിപക്ഷം ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ എസ് I T എടുത്തിട്ടുള്ള ആ രണ്ട് അറസ്റ്റുകളെ സംബന്ധിച്ചും ചില വ്യത്യസ്ത അഭിപ്രായം എനിക്കുണ്ട്.
അല്ല ശ്രീ അസ്കർ, താങ്കൾ നമ്മൾ കഴിഞ്ഞ തവണ ചർച്ചയിൽ താങ്കൾ ചോദിച്ചായിരുന്നു, ഈ വാസുവിന്റെ കറുപ്പാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചായിരുന്നു. ആ നിലപാടിൽ മാറ്റമുണ്ടോ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
നിശ്ചയമായും ഞാൻ ആ നിലപാടിൽ തന്നെ നിൽക്കുന്ന ആളാണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ വാസു സാറിനെ വളരെ കൃത്യമായി നിശിതമായി വിമർശിക്കുമ്പോൾ അദ്ദേഹം ചെയ്തില്ല. ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന് ഒരു ഇൻഅഡ്വർട്ടന്റ് മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒമിഷൻ, ഒരു കുറ്റകരമായിട്ടുള്ള യാതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയും അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ഉണ്ടായിരുന്നില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ആ വളരെ കൃത്യവും കർക്കശവുമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ബ്യൂറോക്രാറ്റ് ആയിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ചു പറയുന്നത്. നാളെ നിങ്ങളടക്കം ഇപ്പോൾ വാസു സാറിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്ന മുഴുവൻ ആളുകളും നാളെ കാലം കാലത്തിന്റെ കാവ്യനീതി പോലെ വാസു സാർ നിരപരാധിയാണെന്നും അദ്ദേഹം മറ്റൊരു നമ്പി നാരായണനാണെന്നും അങ്ങയുടെ വാക്കുകളിൽ നിന്ന് പോലും പറയേണ്ടി
അല്ല ശ്രീ അസ്കർ, വാസു സാറിന്റെ കാര്യത്തിലുള്ള കോൺഫറൻസ് അങ്ങെന്തുകൊണ്ടാണ് പത്മകുമാർ സാറിന്റെ കാര്യത്തിൽ പറയാത്തത്?
അല്ല, അത് പിന്നെ എന്ത്?
വരും.
വാസു സാറിന്റെ കാര്യത്തിൽ പറയുന്ന കോൺഫറൻസ് എന്തുകൊണ്ടാണ് പത്മകുമാർ സാറിന്റെ കാര്യത്തിൽ പറയാത്തത്?
അല്ല, എനിക്ക് എന്തുകൊണ്ട് സഖാവ് പത്മകുമാറിനെ സംബന്ധിച്ച് അത്ര അടുത്ത ബന്ധം എനിക്കില്ലാത്തതുകൊണ്ടാണ്. വ്യക്തിപരമായ അടുത്ത ബന്ധമുള്ള ഒരാളെ സംബന്ധിച്ച് പറയുന്നതിൽ ഉറച്ച വിശ്വസിച്ച് ഉറച്ച വിശ്വാസത്തോടു കൂടി അക്കാര്യം എനിക്ക് പറയാം.
ഓ യെസ്, വ്യക്തിപരമായ അടുത്ത ബന്ധത്തിലാണ് വാസുവിനോടുള്ള സ്നേഹം.
ഞാൻ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
പിച്ചള എന്ന് എഴുതി വെക്കപ്പെട്ട അജണ്ട, ബോർഡിന്റെ അജണ്ടയിൽ അത് വെട്ടിത്തിരുത്തി അത് ചെമ്പ് പാളി എന്ന് സ്വന്തം കൈപ്പടയിൽ പത്മകുമാർ എഴുതി എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ആ ബോധ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് തിരുത്തിയതാണ് അദ്ദേഹത്തിന് വിനയായി തീർന്നിട്ടുള്ളത്.
ശരി, പക്ഷെ ആ ആ ബോധ്യങ്ങൾ പോറ്റിക്കേണ്ടുള്ള ബോധ്യങ്ങളെ അതാ പ്രശ്നം.
പക്ഷെ ഇതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു ഡിസീറ്റ്ഫുൾ ഇന്റൻഷനും അതിൽ നിന്ന് എന്തെങ്കിലും ഗെയിനും
വാസുവിന്റെ അല്ല, ഞാൻ പറഞ്ഞ വാസുവിന്റെ കാര്യം എടുത്താലും വാസു സാർ എന്നാണോ എനിക്ക് അറിഞ്ഞൂടാ, വാസു സാറിന്റെ കാര്യം എടുത്താലും ഈ പറയുന്ന രീതിയിൽ വാസു സാറിന്റെ ഓഫീസിലേക്ക് എത്തുമ്പോഴേക്കും ഈ കത്ത് സ്വർണം പൂശിയ ചെമ്പുപാളികളാണെങ്കിൽ വാസു സാറിന്റെ ഓഫീസിൽ കൂടി കയറി ഇറങ്ങിയപ്പോഴേക്കും ആ കത്ത് കേവലം ചെമ്പുപാളികളായി.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ അറിവോട് കൂടിയിട്ടാണ് ശബരിമലയിൽ കൊള്ള നടന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ മുൻകാലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി കോൺഗ്രസ് കേരളം ഭരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ നടന്നിട്ടുള്ള കൊള്ളയെല്ലാം ഈ ഇന്ദിരാഭവനിലെ ലീഡർഷിപ്പിന്റെ അറിവോട് കൂടി നടന്നു എന്ന ഓർമ്മയിൽ നിന്നുകൊണ്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ആ ഓർമ്മ പുതുക്കി, ആ സ്മരണ പുതുക്കിയാണ് ഇത്തരത്തിലുള്ള സെന്റൻസുകൾ ആവർത്തിച്ച് കേരളത്തിലെ മാധ്യമങ്ങളെ നോക്കി കേരളത്തിലെ പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
പിന്നെ കടകംപള്ളിയിലേക്കും വാസവനിലേക്കും ഈ അന്വേഷണം എത്തിയില്ലെങ്കിൽ അന്ന് ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങൾ എന്താണെന്നുള്ളത്. നിങ്ങളൊന്നും കാണിക്കാനില്ല. കാരണം കേരളത്തിന്റെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ അന്വേഷണത്തിൽ നിർദ്ദേശാടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ സ്വാഭാവികമായും ആ അന്വേഷണം ഏത് തലം വരെ വേണോ പൊയ്ക്കോട്ടെ, അവിടെ നിങ്ങൾ നിശ്ചയിക്കുന്ന നിലയിലേക്ക്, നിങ്ങൾ വരയ്ക്കുന്ന വരയിലേക്ക് അന്വേഷണം വരണം എന്ന് വാശി പിടിക്കുന്നത് കോൺഗ്രസ്സുകാർ മൂഢസ്വർഗത്തിലായതുകൊണ്ട് മാത്രമാണ്.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആ പരിധിക്കുള്ളിൽ ആരൊക്കെയാണ് വരേണ്ടതെന്ന് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി വസന്ത് സിറിയക്കല്ല തീരുമാനിക്കേണ്ടതെന്നുള്ള ആ വാക്കെങ്കിലും ബഹുമാനപ്പെട്ട ഹാഷ്മി അപ്പോൾ തന്നെ ഇടപെട്ട് പറയേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ശ്രീ സുരേഷ് കുമാർ, ഇവിടെ ആ, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത്, അല്ലെ ഞാൻ പറയുന്നത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് കള്ളമാണ് എന്നങ്ങ് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ കടകംപള്ളിയുമായി ആത്മബന്ധം സ്ഥാപിക്കുന്ന എന്തെങ്കിലും തെളി- ഏഹ് തെളിവ് കട വി ഡിയുടെ പക്കലില്ല എന്നങ്ങ് പറയുകയാണ്.
കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിലല്ല.
ശ്രീ ഗിരീഷ് കുമാർ, ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അന്വേഷണം കടകംപള്ളിയിലേക്കുണ്ടെന്ന് പറയുന്നുണ്ട്, കടകംപള്ളി ചോദ്യം ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, ഒരാൾക്ക് അല്ലല്ലല്ല ഒരാൾക്ക് അങ്ങനെ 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 ഏതെങ്കിലും ഞങ്ങൾ
ശ്രീ സുരേഷ് കുമാർ, അങ്ങേക്ക് ആർജവത്തോടെ പറയാൻ പറ്റുമോ അന്വേഷണം കടകംപള്ളിയിലേക്ക് എത്തില്ല, കടകംപള്ളി ചോദ്യം ചെയ്യാൻ അന്വേഷണം വിളിപ്പിക്കില്ല എന്ന രാഷ്ട്രീയ ബോധത്തിൽ അങ്ങേക്ക് പറയാൻ പറ്റുമോ?
അല്ലല്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത്. സ്വാഭാവികമായും അന്നത്തെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരുപക്ഷെ കടകംപള്ളിയുമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ തിരക്കും, അത് ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. പക്ഷെ ഒരിക്കലും അത്തരത്തിലൊരു പാപക്കറ പുരണ്ട കൈയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള മുൻ മന്ത്രിയായിട്ടുള്ള ദേവസ്വം വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇപ്പോൾ എം എൽ എ ആയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നേതാവ് കടകംപള്ളിയുടെ എന്ന് എനിക്ക് ആർജവത്തോടു കൂടി പറയാൻ സാധിക്കും.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്തെല്ലാം തരത്തിലുള്ള കള്ളക്കഥകളാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. അതുപോലെ പ്രചരിപ്പിക്കപ്പെടുന്ന കള്ളക്കഥകൾക്ക് അൽപായുസ് മാത്രമേ കാണുകയുള്ളൂ എന്ന് ആദ്യമേ ഞാൻ പറഞ്ഞു വെക്കട്ടെ.
അങ്ങ് ഏതിൽ ഒന്ന് പറയൂ ശ്രീ സുരേഷ് കുമാർ.
ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയോട് ഒരു ചോദ്യം ബഹുമാനപ്പെട്ട ഹാ
അല്ലല്ല, അങ്ങ് അങ്ങ് ഏതിൽ ഒന്ന് പറയൂ. ഇപ്പൊ എസ് ഐ ടി പറയുന്ന അപസർപ്പ കഥകളാണോ കള്ളക്കഥകളാണോ പത്മകുമാറിനെ പറ്റി? എസ് ഐ ടി പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത് മാധ്യമങ്ങൾ പലപ്പോഴും ഈ വരുന്ന വാർത്തകളെ സംബന്ധിച്ച് അപസർപ്പ കഥകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അല്ല, എന്താണ് എന്താ അല്ല, അദ്ദേഹം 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 എന്റെ
ഇല്ല ഇല്ല, എന്താ
അത്
നാക്കുടക്കി പറഞ്ഞ
അപസർപ്പകഥ?
അതിന് അതിന് അല്പായുസ്
എന്താണ് അതൊന്ന് ഒന്ന് പറയൂ.
ഇവിടെ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗം ജയിലിലാണ് സുരേഷ് കുമാർ.
മാത്രമാണ്, അതിന് അല്പായുസ് മാത്രമാണ്.
ഇവിടെ നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിയിൽ ഉണ്ടായിരുന്ന മുൻ എം എൽ എ ആയിരുന്ന നാടിന്റെ നായകനായിരുന്ന ഒരു നേതാവ് ജയിലിലാണ്.
ഞാൻ അതെ അല്ലല്ല സ്വ അല്ലല്ല
അത് ഏത് അപസർപ്പകഥയുടെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെയാണെങ്കിൽ എസ് ഐ ടി അപസർപ്പകഥ ഉണ്ടാക്കുകയാണോ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്.
അല്ല തീർച്ചയായിട്ടും അല്ല തീർച്ചയായും അല്ലല്ല S I T S I S I ടിയെ വിശ്വാസമില്ലാത്തതും ഈ എസ് ഐ ടിയെ നിർദ്ദേശിക്കുന്ന എസ് ഐ ടിക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുന്ന ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിനോട് വിശ്വാസമില്ലാതെയും ഇവിടെ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുള്ളത് ആരാണെന്നതിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങനെയാണെങ്കിൽ എസ് ഐ ടി വിശ്വാസം പറയരുത്.
നമ്മൾ
ഏ, സ്വന്തം കാര്യം പറഞ്ഞാ മതി കേട്ടോ.
നമ്മൾ ഈ ചർച്ച കേട്ടിരുന്നതാണ്. എന്തെല്ലാം കഥകളും ഉപകഥകളും ചേർത്താണ് അവർ നിശ്ചയിക്കുന്ന പരിധിയിലൂടെ ഈ അന്വേഷണം മുന്നോട്ട് പോകണമെന്ന് ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞു. ഞാൻ കരുതിയത് ആ സന്ദർഭത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹാഷ്മി ആ ചർച്ചയ്ക്കകത്ത് ഇടപെട്ടുകൊണ്ട് അതങ്ങനെ പാടില്ല, അത് നിന്ദ്യമാണ്, നിങ്ങൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന് പറയുമെന്നാണ് ഞാൻ കരുതിയത്. അതുപോലും ഉണ്ടായില്ല. എനിക്കതിൽ വിഷമവുമില്ല. കാരണം ഈ ചർച്ചയ്ക്ക് ഒരല്പം എരിവും പുളിയും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് സ്വാഭാവികം മാത്രമാണ്.
വിഷമിക്കാതിരിക്കെ.
പക്ഷേ വസ്തുത വസ്തുതയല്ലാതാകില്ല. ഒരു സിനിമയിൽ മമ്മൂട്ടി പറയുന്നത് പോലെ കാലം കുറച്ച് കഴിഞ്ഞാലും ശരി സൂര്യൻ അതിന്റെ പ്രഭയോടുകൂടി ഉദിച്ചുയരും.
സുരേഷ് കുമാർ, അങ്ങ് പറയുന്ന അപസർപ്പകഥ ഏതാണ്? ഈ സ്വർണ്ണക്കടത്ത് കേസിൽ, ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം അടിച്ചുമാറ്റി വിറ്റവുമായി ബന്ധപ്പെട്ട കേസിൽ, വിശ്വാസി വഞ്ചനയുടെ കാര്യത്തിൽ അങ്ങ് കേട്ട മാധ്യമങ്ങൾ പറഞ്ഞ അപസർപ്പകഥ ഏതാണ്?
അല്ലല്ല, ഈ പ്രചരിപ്പിക്കപ്പെടുന്നതിൽ പലതും ഈ പ്രചരിപ്പിക്കപ്പെടുന്ന
മുതലെടുക്കണേണ സജി.
ഇന്നലെ മുതൽ ഇന്നലെ മുതൽ നിങ്ങളുടെ അടക്കമുള്ള മാധ്യമങ്ങൾ ശ്രീ പത്മകുമാറിന്റെ, ഞാനതിപ്പോൾ പറയാൻ ആഗ്രഹിച്ചതല്ല, പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വലിയ വാർത്തകൾ കൊടുത്തു. അതിനൊരു ഫോളോ അപ്പ് ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് എന്തെല്ലാം രേഖകൾ കണ്ടെടുത്തു എന്നതിനെ സംബന്ധിച്ച് ഹാഷ്മിക്ക് പറയാൻ കഴിയും.
ആ പറയാൻ കഴിയും. രേഖ പിടിച്ചെടുത്തു,
അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം നടത്തുന്ന ശ്രീമാൻ ഹാഷ്മിയെ പോലുള്ള ആളുകൾ എന്ത് എന്ത് രേഖയാണ് പിടിച്ചെടുത്തത്?
രേഖ പിടിച്ചെടുത്തു.
എന്ത് രേഖയാണ് പിടിച്ചെടുത്തത്?
സാമ്പത്തിക സാമ്പത്തിക ബന്ധത്തിന് രേഖ പിടിച്ചെടുത്തു,
എന്ത് രേഖയാണ് പിടിച്ചെടുത്തത്?
റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിന് രേഖ പിടിച്ചെടുത്തു, കച്ചവട ബന്ധത്തിന് രേഖ പിടിച്ചെടുത്തു.
ഇനി എന്നേക്കാൾ കൂടുതൽ താങ്കൾ താങ്കൾ പറയൂ.
ഇത് ഇതെല്ലാം ഇത് ഇതാണ് ഇതാണ് ഞാൻ സൂചിപ്പിച്ച അപസർപ്പ കഥകൾ എന്ന് പറഞ്ഞത്.
യോഗ
അല്ല, താങ്കൾ പറയൂ. അല്ല സുരേഷ് കുമാർ, താങ്കൾ പറയൂ.
അപസർപ്പ കഥകൾ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാസ്പോർട്ടും അദ്ദേഹത്തിന്റെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹം ഒന്നും അങ്ങനെ ഒരു വസ്തുവോ മറ്റൊരു കാര്യമോ ഇല്ലാത്ത ഒരാളൊന്നുമല്ല.
ഒരു
ഇങ്ങനെ പച്ചക്കള്ളം പറഞ്ഞ്
അല്ലല്ല അല്ല
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
സമൂഹ മധ്യത്തിൽ ആസന്നമായിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഞാൻ പറയട്ടെ, ഞാൻ അത് തന്നെ പറയുന്നത് ആസൻ ആസന്നമായി അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് പിടിച്ചെടുത്തു, അദ്ദേഹത്തിന്റെ I T R filing copy പിടിച്ചെടുത്തു, അദ്ദേഹത്തിന്റെ ഉള്ള രണ്ട് വസ്തുക്കളുടെ ഒറിജിനൽ ആധാരം പിടിച്ചെടുത്തു.
സുരേഷ് കുമാർ താങ്കൾ പറയൂ. അല്ല അല്ലല്ല അല്ല താങ്കൾ ആധികാരികമായി പറയൂ. പത്മകുമാറിന്റെ വീട്ടിൽ നിന്നൊന്നും പിടിച്ചെടുത്തില്ല എന്ന് അങ്ങ് പറയൂ.
അതിനപ്പുറത്തേക്ക് എന്താണ് നിങ്ങൾ പിടിച്ചെടുത്തത്?
അതാണ് രേഖ പിടിച്ചെടുത്തു പറഞ്ഞു.
എന്ത് പിടിച്ചെടുത്തെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്?
ഇയാളെ.
രമണടാ, വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അതീ സം ആ അതീ സമൂഹത്തിനകത്ത് സമൂഹത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാകവാഹകരായി പോയി. ഒരു ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യം വിളിച്ചു പോയി, ഒരു ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിച്ചു പോയി എന്ന ഒറ്റ കാരണം ചുമത്തി പീഡിപ്പിക്കുന്നതിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിലേക്ക് മാധ്യമങ്ങൾ ഉൾപ്പെടെ കൊണ്ടാടുകയാണ്.
എസ് ഐ ടി തൂക്കി അകത്തിട്ട എന്തിനാ?
അല്ല, അതിനിടയ്ക്ക് സുരേഷ്
അദ്ദേഹത്തിന്റെ രക്തത്തിന് വേണ്ടി
അതിനുവേണ്ടിയാണോ?
കുമാറിനെ പീഡിപ്പിക്കാതെന്താ?
ദാഹിക്കുകയാണ് ഓരോരുത്തരും. അദ്ദേഹം ചെയ്ത കുറ്റം പുറത്ത്
അല്ല Suresh Kumar, S I T തൂക്കി അകത്തിട്ടത് ഈ പറയുന്ന പത്മകുമാർ സി പി എം ആയതുകൊണ്ടാണോ?
എന്തിനാ വിവരക്കേട് എന്നെ?
ഞാനീ പറഞ്ഞല്ലോ ഞാനീ പറഞ്ഞല്ലോ അദ്ദേഹം അതാണ് പറഞ്ഞത്, അതാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്, അദ്ദേഹം കുറ്റാരോപിതനാണ്, അദ്ദേഹം കുറ്റാരോപിതനാണ്. നിങ്ങളിപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടുന്നത് ഒരു കുറ്റവാളിയേക്കാൾ ഭീകരമായിട്ടാണ്.
കൊള്ളാം, നല്ല ഫ്രഷ് ഐഡിയ.
ഇവിടെ ഇതിനേക്കാൾ വലിയ കൊടും പാതകം ചെയ്ത ആളുകൾക്ക് കൊടും പാതകം ചെയ്ത ആളുകൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ നല്ല പ്രിവിലേജ് കിട്ടുന്നുണ്ട്, നിങ്ങളുടെ നല്ല പ്രിവിലേജ് കിട്ടുന്നുണ്ട്.
അങ്ങ്
അയ്യായിരം അഞ്ഞൂറ് കോടി രൂപ കട്ടവനും പരസ്യമായി സഹകരണ ബാങ്ക് കൊള്ളയടിച്ചവനും ശബരിമലയുടെ സ്വർണം തൂക്കി വിറ്റവനുമൊക്കെ ഇന്ന് സമൂഹ മധ്യത്തിൽ നെളിഞ്ഞ് നടക്കുമ്പോൾ
അത് ശരി, അതുകൊണ്ട് അതുകൊണ്ട് ശബരിമലയിൽ തൂക്കി വിറ്റ കേസിൽ ശബരിമലയിൽ വിശ്വാസി
നിങ്ങൾക്ക്
നിരപരാധികളെ
വഞ്ചന കാണിച്ച ഒരു നേതാവിനെ പിടി ജയിലിനകത്തിട്ടത്.
പറയാൻ കഴിയൂ, ബാലിശമായ ഈ ആരോപണങ്ങൾ ഉന്നയിക്കാനേ
കള്ളന്മാരാണെങ്കിൽ
അല്ല, അങ്ങ് പത്മകുമാറിനെ ന്യായീകരിക്കുകയാണോ തള്ളിപ്പറയാണോ ഇപ്പോൾ?
കഴിയൂ. ശബരിമല അയ്യപ്പനാ പോ
കള്ളത്തരം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.
അല്ല സുരേഷ് കുമാർ, അങ്ങ് അങ്ങ് പത്മകുമാറിനെ
അല്ല ലക്ഷം അല്ല
അല്ലല്ല,
തള്ളിപ്പറയാണോ ന്യായീകരിക്കുകയാണോ ഇപ്പോൾ ചെയ്യുന്നത്?
ലക്ഷക്കണക്കിന്
അത് കൃത്യം.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?